ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala Road, Kattappana.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും പ്രിയ സഹോദരി സഹോദരന്മാരെ, ഡിസംബർ മാസം നമുക്കെല്ലാവർക്കും ഏറ്റവും സന്തോഷമുള്ള മാസമാണ്. കാരണം ഈശോയുടെ തിരുപ്പിറവിക്കായിട്ട്, ക്രിസ്മസിനായിട്ട് നമ്മെല്ലാം ഒരുങ്ങുന്ന ദിനം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ വിദൂരയിലായിരിക്കുന്നവർ, പഠനത്തിലായിരിക്കുന്നവർ, ജോലിയിലായിരിക്കുന്ന നമ്മുടെ കുടുംബാംഗങ്ങൾ, മക്കളൊക്കെ വീട്ടിൽ വന്ന് സന്തോഷിക്കുന്ന നല്ല സുദിനം. ഈ നല്ല സുദിനത്തിൻ്റെ, നമ്മുടെ ഈശോയുടെ തിരുപ്പിറവിയുടെ മംഗളങ്ങൾ എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ നേരുന്നു. നല്ല ഒരു പുതുവത്സരം സ്വീകരിക്കുവാൻ ക്രിസ്മസിലൂടെ നമുക്ക് ഈശോയെ സ്വീകരിക്കാൻ നമുക്ക് ഒരുങ്ങാം. അങ്ങനെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശവുമായി, രക്ഷയുടെയും പ്രതീക്ഷയുടെയും സദ്വാർത്തയുമായി ആഴത്തിൽ ചിന്തിപ്പിക്കുവാൻ വേണ്ടി ഒരിക്കൽ കൂടി നമ്മുടെ ഇടയിലേക്ക് ക്രിസ്മസ് കടന്നു വരുന്ന ഈ നല്ല സുന്ദര സുദിനത്തിൽ നമ്മളെല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷിക്കുന്നു. ക്രിസ്മസ് നമുക്കറിയാം, ഈ ആഘോഷങ്ങളിൽ നമ്മൾ പൂത്തിരി കത്തിക്കുന്നു, നക്ഷത്ര വിളക്കുകൾ കത്തിക്കുന്നു, പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നു, ക്രിസ്മസ് പാപ്പായും എന്നുവേണ്ട എല്ലാ ആഘോഷങ്ങളും നമ്മൾ നടത്തുന്നു. അങ്ങനെ നീണ്ടുപോകുന്ന ഒന്ന് രണ്ടാഴ്ചത്തെ ആഘോഷങ്ങൾ കടന്നു പോകുന്നതോടെ നമ്മുടെ ക്രിസ്മസ് ആഘോഷം കടന്നു പോവുകയാണ്. ഈ ആഘോഷങ്ങൾക്കപ്പുറത്ത് ഓരോ വർഷത്തെയും ക്രിസ്മസ് കൊണ്ട് നമ്മുടെ ജീവിതത്തെ ചലിപ്പിക്കുന്ന ക്രിസ്തീയ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉയർത്തിക്കൊണ്ട് നമുക്ക് നല്ല മനോഭാവത്തിൽ നല്ല ക്രൈസ്തവരായിട്ട് ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുമ്പോഴാണ് ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ അർത്ഥവത്തായിട്ട് മാറുന്നത്. നമുക്കറിയാം, നമ്മൾ ആരാധനാക്രമ വത്സരത്തിലെ ഏറ്റവും ആദ്യത്തെ കാലഘട്ടമായ മംഗളവാർത്ത കാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈശോയുടെ വരവിനായിട്ട്, ക്രിസ്മസിനായിട്ട് പ്രത്യേകമായിട്ട് നമ്മൾ ഒരുങ്ങുന്ന കാലഘട്ടമാണ് ഈ മംഗളവാർത്ത കാലം. ഈശോയെ സ്വീകരിക്കുവാൻ, അവിടുത്തെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന ഈ കാലഘട്ടം, നല്ല ഒരുക്കത്തിലൂടെ നമ്മൾ ക്രിസ്മസിനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ തീർച്ചയായിട്ടും ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹത്തിൻ്റെയും അനുഭവത്തിൻ്റെയും നിമിഷങ്ങളായിട്ട് മാറുകയാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും മനുഷ്യ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു കുഴപ്പമെന്ന് പറയാൻ പറ്റുകയില്ല, ഒരു യാഥാർത്ഥ്യമാണ് പുകഴ്ത്തിവയ്പ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടാത്ത പലതും നമ്മൾ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ചെന്നാൽ നമ്മുടെ വീടുകളിലെ കബോർഡുകൾ അല്ലെങ്കിൽ പെട്ടികളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും, നമുക്ക് ആർക്കും വേണ്ടാത്ത പല സാധനങ്ങളും അവിടെ കാണും. അതായത് ഉപയോഗശൂന്യമായ, നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് വേണ്ടാത്തതായിരിക്കും, പക്ഷേ നമ്മളത് അതവിടെ വെച്ചിരിക്കുകയാണ്. നമ്മുടെ പെട്ടികളിൽ അല്ലെങ്കിൽ അലമാരികളിലൊക്കെ നമുക്ക് വേണ്ടാത്ത പഴയ പാത്രങ്ങളുണ്ടായിരിക്കും, തുരുമ്പ് പിടിച്ച ഇരുമ്പുകൾ കാണും, എന്ന് വേണ്ട പല സാധനങ്ങൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഇരിക്കുമ്പോൾ എന്താണ്, അത് നമ്മുടെ വീടുകളിൽ അങ്ങ് അലങ്കോലപ്പെട്ടിരിക്കുകയാണ്. നമുക്കവിടെ ആ വീട്ടിൽ നമുക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭൗതിക തലമാണെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ആധ്യാത്മിക തലത്തിലേക്ക് വരുമ്പോഴും നമുക്ക് ഇങ്ങനെ പലതും നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ഹൃദയത്തിൽ പലപ്പോഴും അസൂയ, വഞ്ചന, കാപട്യം, വൈരാഗ്യം, കോപം, സ്നേഹരാഹിത്യം, മദ്യാസക്തി, ജഡികാസക്തി, ഇങ്ങനെ പലതരത്തിലുള്ള തിന്മകൾ കൊണ്ടൊക്കെ നമ്മുടെ ഹൃദയം നിറയുമ്പോൾ എന്തു സംഭവിക്കുന്നു? നമ്മുടെ ഹൃദയം ഏതാണ്ട് വന്ധ്യമായി മാറുകയാണ്. അതായത് നമുക്കറിയാം, ഒരു കുഞ്ഞിന് ജന്മം നൽകുവാൻ ഒരു സ്ത്രീക്ക് സാധിക്കണമെങ്കിൽ അവളുടെ ഹൃദയം കുഞ്ഞിന് പിറക്കുവാൻ വാസയോഗ്യ സ്ഥലമായിട്ടുള്ള സ്ഥലമായി മാറണം. വന്ധ്യമായ ഒരു ഉദരമാണെങ്കിൽ ഒരിക്കലും ഒരു അമ്മയ്ക്ക്, ഒരു സ്ത്രീക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകുവാൻ സാധിക്കുകയില്ല. നമ്മുടെയൊക്കെ ഹൃദയം പലതരത്തിലുള്ള തിന്മകളാൽ നിറഞ്ഞതാണെങ്കിൽ പലപ്പോഴും നമ്മുടെ ഹൃദയം വന്ധ്യമായി മാറും. അവിടെ ഈശോയ്ക്ക് പിറക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ ആരാധനാക്രമ മത്സരത്തിലെ ആദ്യത്തെ കാലഘട്ടം, ഈ ആഗമനകാലം, മംഗളവാർത്താ കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ വന്ധ്യത മാറ്റുക, അതായത് നമ്മുടെ ജീവിതത്തിൽ വേണ്ടാത്ത പലതരത്തിലുള്ള തിന്മകൾക്ക് നമ്മൾ അടിമകളാണെങ്കിൽ ആ തിന്മകളെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റി ഈശോയെ സ്വീകരിക്കുവാൻ വേണ്ടി നമ്മൾ ഒരുക്കുമ്പോൾ നമ്മൾ ക്രിസ്തുമസിനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ഒരുങ്ങുകയാണ്. ഈ ഒരുക്കമാണ് നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടും ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ടത്. നമുക്കറിയാം, ഏതൊരു സംരംഭത്തിൻ്റെയും പ്രവർത്തനത്തിലും അതിൻ്റെ സഫലതയ്ക്ക് അതിന് ഒരുക്കം ആവശ്യമാണ്. ഈ ഒരുക്കമുണ്ടെങ്കിൽ മാത്രമേ ആ പ്രസ്ഥാനങ്ങൾ നല്ലവണ്ണം വിജയിക്കുകയുള്ളൂ. ക്രിസ്മസ് നമുക്ക് അനുഗ്രഹമായിട്ട് മാറണമെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്മസ് നമുക്ക് വലിയ അത്ഭുതമായിട്ട് മാറണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ക്രിസ്മസിനായിട്ട് നമ്മൾ ഒരുങ്ങണം. അങ്ങനെ നല്ലവണ്ണം ഒരുങ്ങുമ്പോൾ തീർച്ചയായിട്ടും ക്രിസ്മസ് നമുക്ക് അനുഗ്രഹത്തിൻ്റെ നിമിഷമായിട്ട് മാറും. നമുക്കറിയാം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചരിത്രത്തിൽ നടന്ന ഒരു സംഭവം, അതായത് പാപം ചെയ്ത മനുഷ്യനെ രക്ഷിക്കുവാൻ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ച ദിനം, വിണ്ണിലെ ദൈവം മണ്ണിലേക്ക് ഇറങ്ങി വന്ന ആ സുദിനം, അത് നൂറ്റാണ്ടുകൾ വർഷങ്ങളിലൂടെ കടന്നുപോയ അല്ലെങ്കിൽ എല്ലാ വർഷവും കടന്നു പോകുന്ന ഒരു യാഥാർത്ഥ്യമല്ല, മറിച്ച് ഇന്നും നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ജീവിത യാഥാർത്ഥ്യമാണ് ക്രിസ്മസ്. മറ്റു വാക്കിൽ പറഞ്ഞാൽ ക്രിസ്മസ് ഓരോ വർഷവും നമ്മുടെ ജീവിതത്തിലെ ജീവിക്കുന്ന യാഥാർത്ഥ്യമായിട്ട് മാറുവാൻ സാധിക്കണം. അത് ജീവിക്കുന്ന യാഥാർത്ഥ്യമായിട്ട് മാറണമെങ്കിൽ ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ജനിച്ചു കൊണ്ടിരിക്കണം. നമുക്കറിയാം, നമ്മൾ ക്രിസ്മസ് കാലഘട്ടങ്ങളിൽ നമ്മൾ പുൽക്കൂടുകൾ ഉണ്ടാക്കും. നമ്മുടെ പള്ളികളിലും അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ പുൽക്കൂടുകൾ ഉണ്ടാക്കുമ്പോൾ നമ്മളൊക്കെ ആ പുൽക്കൂടുകൾ നമ്മൾ സന്ദർശിക്കാറുണ്ട്, കാണാറുണ്ട്. അവിടെ ഉറങ്ങിക്കിടക്കുന്ന ഉണ്ണീശോയാണ് നമ്മൾ കാണുന്നത്. അത് നമുക്ക് കാണുവാൻ എളുപ്പമാണ്. എന്നാൽ നമ്മുടെയൊക്കെ കൈകളിൽ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ഒരുപക്ഷെ നോക്കിയിട്ടുണ്ടോ? അവൻ ഉറങ്ങുന്ന കുഞ്ഞായിരിക്കുമല്ല, അവൻ ഉണർന്നിരിക്കുന്ന കുഞ്ഞായിരിക്കും. ഒരുപക്ഷെ അവൻ കുടുംബത്തിലെ മറ്റുള്ളവരുടെ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കിയെന്ന് വരും. അതുകൊണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ കാണുവാനും അവനെ സ്നേഹിക്കുവാനും നമ്മൾ തയ്യാറാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് ഈശോ ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ജനിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയെ കാണുവാൻ നമുക്ക് സാധിക്കണം. ഇന്ന് ജനിക്കുന്ന ഈശോയെ കാണണമെങ്കിൽ അതിന് നമ്മുടെ ആന്തരിക നേത്രങ്ങൾ തുറന്നിരിക്കണം. ആന്തരിക നേത്രങ്ങൾ തുറന്നിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉള്ള പിറന്നുകൊണ്ടിരിക്കുന്ന ഈശോയെ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കൊക്കെ അറിയാവുന്ന കഥയാണ്, അതായത് ഈശോയെ പ്രതീക്ഷിച്ചിരുന്ന ശെമിയോൻ്റെ കഥ. ഈശോയും മാതാവും യൗസേപ്പ് പിതാവും കൂടെ ജെറുസലേം ദേവാലയത്തിലേക്ക് പോയപ്പോൾ അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ ആ ജെറുസലേം ദേവാലയത്തിലുണ്ടായിരുന്നു. പക്ഷേ അവിടെ ആരും മാതാവിൻ്റെ കയ്യിൽ, യൗസേപ്പ് പിതാവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈശോയിൽ, ആ കുഞ്ഞിൽ ദൈവത്തെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. പക്ഷേ അവിടെ ഒരാൾ ഈശോയെ പ്രതീക്ഷിച്ചിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ശിമിയോൻ എന്നായിരുന്നു. ശിമിയോൻ പ്രായം ചെന്ന വ്യക്തിയായിരുന്നു. അവൻ്റെ ബാഹ്യമായ കണ്ണുകൾക്കൊക്കെ മൂടപ്പെട്ടിരുന്നു, കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും അവന് ജെറുസലേം ദേവാലയത്തിൽ ആയിരക്കണക്കിന് കടന്നു വന്ന മനുഷ്യരുടെ ഇടയിൽ ശിശുവിൽ യേശുവിനെ കണ്ടെത്തി. കാരണം ശിമിയോന് പ്രതീക്ഷയുള്ളവനായിരുന്നു. അതുകൊണ്ട് നമ്മളും പ്രതീക്ഷയോടുകൂടി ക്രിസ്മസിന് ഒരുങ്ങിയാൽ തീർച്ചയായിട്ടും ക്രിസ്മസിൽ ഈശോ നമ്മുടെ ഹൃദയത്തിൽ പിറക്കും. നമുക്ക് ഈശോയെ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് അനേകം ഉദാഹരണങ്ങൾ അറിയാം. ഈശോയുടെ മരണശേഷം യമാവുസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കഥയറിയാം. ഈശോയും ശിഷ്യന്മാരും കൂടെ എമ്മാവൂസിലേക്ക് ഒരുമിച്ച് യാത്രയായപ്പോൾ ദീർഘദൂരം ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ കൂടെ യാത്ര ചെയ്തിട്ടും ശിഷ്യന്മാർക്ക് ഈശോയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഈശോയെ തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. കാരണം അവർ ചിന്തിച്ചത് യഹൂദർ കൊന്നുകളഞ്ഞ ഈശോ അവൻ ഇനിയും വരികയില്ല. അതുകൊണ്ട് ഈശോയെക്കുറിച്ച് അവർക്ക് പ്രതീക്ഷയില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് ആ യാത്രയിൽ, എമ്മാവൂസിലേക്കുള്ള യാത്രയിൽ ഈശോയുടെ ശിഷ്യന്മാർക്ക് ഈശോയെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷയുള്ളവരാണെങ്കിൽ ക്രിസ്മസിനായിട്ട് നമ്മൾ നല്ലവണ്ണം ഒരുങ്ങിയാൽ തീർച്ചയായിട്ടും ഈശോയെ നമുക്ക് കാണുവാൻ സാധിക്കും, അനുഭവിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് 2000 വർഷങ്ങൾക്കപ്പുറത്ത് നടന്ന ഒരു ചരിത്ര സംഭവം അയവിറക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ ജനിക്കുന്ന ഈശോയെ കാണുവാൻ കാണുവാൻ വേണ്ടി, നമ്മുടെ ഹൃദയത്തിൽ പിറക്കുന്ന ഈശോയെ അനുഭവിച്ചുകൊണ്ട് ക്രിസ്മസ് ജീവിക്കുന്ന യാഥാർത്ഥ്യമാകുവാൻ വേണ്ടിയാണ് നമ്മൾ ക്രിസ്മസിനായിട്ട് നമ്മൾ ഒരുങ്ങുന്നത്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളിൽ, എൻ്റെ കുടുംബത്തിൽ, ഞാനായിരിക്കുന്ന സമൂഹത്തിൽ ഇന്ന് ജനിക്കുന്ന യേശുവിനെ കാണുവാൻ എനിക്ക് കഴിയട്ടെ. അതായിരിക്കണം ക്രിസ്മസിൻ്റെ ഈ കാലഘട്ടത്തിലെ നമ്മുടെ ഏറ്റവും വലിയ ചിന്ത. നമുക്കറിയാം ക്രിസ്മസ് എന്താണ്. ക്രിസ്മസ് പങ്കുവയ്ക്കലിൻ്റെ വലിയ സന്ദേശമാണ് ക്രിസ്മസ് നമുക്ക് തരുന്നത്. അതായത് ദൈവം തൻ്റെ ദൈവീകത മനുഷ്യനായിട്ട് പങ്കുവയ്ക്കുന്നു. ദൈവത്തിന് സ്വർഗത്തിൽ ഒന്നിനും കുറവുണ്ടായിരുന്നില്ല. അവിടെ എല്ലാത്തിനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിത്വിക ദൈവം. അവിടെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ കൂട്ടായ്മയായിരുന്നു നമുക്ക് സ്വർഗത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. അവിടെ അവരെ പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന യാഥാർത്ഥ്യമായിരുന്നു. അവിടെ ഒന്നിനും കുറവുണ്ടായിരുന്നില്ല. അവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന സ്നേഹ കൂട്ടായ്മ, ആ സ്നേഹ കൂട്ടായ്മയിൽ ജീവിച്ചിരുന്ന അവർക്ക് സ്വർഗത്തിൽ ഒന്നിനും കുറവുണ്ടായിരുന്നില്ല. എന്നാൽ പുത്രൻ തമ്പുരാൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്. എന്തിനു വേണ്ടിയാണ്? അവിടെ സ്വർഗത്തിൽ ത്രിത്വൈക കൂട്ടായ്മയിൽ സ്നേഹത്തിൽ ജീവിച്ച ത്രിത്വൈക കൂട്ടായ്മ അവിടെ സ്വർഗം വിട്ടിറങ്ങുന്നത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല. അവിടെ സ്നേഹത്തിൻ്റെ തീവ്രത ഉള്ളിൽ അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ പുത്രൻ തമ്പുരാന് സ്വർഗത്തിൽ സ്വസ്ഥമായിട്ടിരിക്കുവാൻ കഴിഞ്ഞില്ല. അവിടുന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന പുത്രൻ തമ്പുരാൻ വന്നത് ചെയ്തതെന്താണ്? അവൻ ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഭൂമിയെ സ്വർഗമാക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ സഹകരിക്കുകയാണെങ്കിൽ ഞാൻ ഈ ഭൂമിയെ സ്വർഗമാക്കി മാറ്റാം എന്ന് നമ്മളോട് പറഞ്ഞു. അങ്ങനെ ഭൂമിയേക്കാളേറെ സ്വർഗത്തെക്കുറിച്ച് ബോധ്യമുള്ള ദൈവം ഭൂമിയെ സ്വർഗമാക്കാൻ അല്ലെങ്കിൽ സ്വർഗത്തെ ഭൂമിയാക്കുവാനുള്ള ശ്രമം ആരംഭിക്കുകയാണ്. ആ ശ്രമമാണ് കാലിത്തൊഴുത്തിൽ ആരംഭിച്ചത്. അപ്പോൾ ഇതാണ് പങ്കുവയ്ക്കലിൻ്റെ സന്ദേശം. അതായത് ദൈവം തൻ്റെ ദൈവീകത മനുഷ്യനുമായിട്ട് പങ്കുവെച്ചു. നമ്മൾ ഈ ക്രിസ്മസ് ദിനത്തിൽ ഈ പങ്കുവയ്ക്കലിൻ്റെ സന്ദേശത്തിലേക്ക്, ജീവിത ചൈതന്യത്തിലേക്കൊക്കെ വരുമ്പോഴാണ് ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിലെ ജീവിക്കുന്ന യാഥാർത്ഥ്യമായിട്ട് മാറുക. മദർ തെരേസായുടെ ജീവിതത്തിലൂടെ ഒരു സംഭവം പറയുന്നുണ്ട്. മദർ തെരേസ കൽക്കട്ടയിലെ തെരുവിലൂടെ നടന്നപ്പോൾ ഒരു ദിവസം ഒരു തെരുവിലെ ഒരു ചേരി പ്രദേശത്തെ ഒരു കുടുംബത്തെ കാണുവാൻ വേണ്ടി മദർ തെരേസ പോവുകയുണ്ടായി. മദർ തെരേസ പറയുകയാണ് തൻ്റെ ജീവിത കഥയിൽ, അവിടെ പാവപ്പെട്ട ഒരു കുടുംബത്തിലേക്ക് ചെന്നപ്പോൾ ഒരമ്മയും 10 കുഞ്ഞുങ്ങളും അടങ്ങുന്ന കുടുംബത്തിലേക്ക് അമ്മ ചെന്നിട്ട് അവർക്ക് 2 കിലോ അരിയുമായിട്ടാണ് അമ്മ ആ കുടുംബത്തിലേക്ക് ചെന്നത്. അവിടെ ചെന്ന് അവർക്ക് ആ അരി കഞ്ഞി വെക്കുവാൻ വേണ്ടിയുള്ള അരി കൊടുത്തപ്പോൾ അവിടെ ആ കുടുംബത്തിലെ കുടുംബനാഥയുമായിട്ട് മദർ തെരേസ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ സ്ത്രീ തൻ്റെ കുഞ്ഞുങ്ങളെ ഒരാളെ വിളിച്ചിട്ട് അവൻ്റെ ചെവിയിലെന്തോ രഹസ്യം പറഞ്ഞിട്ട് അമ്മ കൊടുത്ത അരിയിൽ പകുതി കൊടുക്കുന്നത് കണ്ടു. ഉടനെ മദർ തെരേസ ആ സ്ത്രീയോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, അമ്മേ, എന്നെപ്പോലെ തന്നെ എൻ്റെ അടുത്തുള്ള ഒരു വീട്ടിലും കഞ്ഞി വെച്ചിട്ട് 4-5 ദിവസമായി അവർക്ക് കഞ്ഞി വെക്കുവാൻ വേണ്ടി അമ്മ തന്ന അരിയിൽ ഞാൻ പകുതി കൊടുക്കുകയാണെന്ന് പറയുകയാണ്. മദർ തെരേസ പറയുകയാണ്, ആ സായം സന്ധ്യയിൽ ആ സ്ത്രീയുമായിട്ട് ഞാൻ ചെലവഴിച്ചു. ആ സ്ത്രീയിൽ നിന്ന് ഞാൻ പല കാര്യങ്ങളും ഞാൻ പഠിക്കുവാനിടയായി. പ്രിയ സ്നേഹിതരെ, ഇതാണ് ക്രിസ്മസ്. അതായത് പങ്കുവയ്ക്കലിൻ്റെ, നമുക്കുള്ളവ മറ്റുള്ളവരുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ ക്രിസ്മസ് നമുക്ക് യാഥാർത്ഥ്യമായിട്ട് മാറുകയാണ്. നമ്മൾ കുടുംബത്തിൽ നമുക്കറിയാം, ഈ പങ്കുവയ്ക്കലിൻ്റെ സന്ദേശം നമ്മുടെ കുടുംബത്തിൽ സ്വീകരിക്കുമ്പോൾ മാത്രമേ ക്രിസ്മസ് നമുക്ക് അനുഗ്രഹവും അനുഭവമായി മാറുകയുള്ളൂ. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ കുടുംബമായിരിക്കാം. കുടുംബത്തിൽ അപ്പനും അമ്മയും മക്കളും പരസ്പരം പങ്കുവയ്ക്കലിൻ്റെ ചൈതന്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നമ്മുടെ സമൂഹത്തിലെ വ്യക്തിത്വങ്ങൾ, വിവിധ സ്വഭാവമുള്ളവർ, വ്യത്യസ്ത സാഹചര്യങ്ങൾ ജീവിക്കുന്നവർ, വ്യത്യസ്ത സംസ്കാരത്തിൽ ജീവിക്കുന്നവർ പരസ്പരം വിട്ടുവീഴ്ച മനോഭാവത്തിൽ സ്നേഹത്തിൽ കൂട്ടായ്മയിൽ ജീവിക്കുമ്പോൾ അവിടെയാണ് ക്രിസ്മസ് പങ്കുവയ്ക്കലിൻ്റെ ജീവിതമായിട്ട് മാറുന്നത്. അവിടെയാണ് ക്രിസ്തു ജനിക്കുന്നത്. അവിടെയാണ് നമുക്ക് ക്രിസ്മസ് നമുക്ക് അനുഗ്രഹവും അനുഭവമായിട്ട് മാറുന്നത്. അപ്പോൾ ഈ പരസ്പര പങ്കുവയ്ക്കലിലേക്ക് നമുക്ക് കടന്നു വരണം. നമുക്കറിയാമല്ലോ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. മൗതിക ശരീരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ വ്യത്യസ്ത അവയവങ്ങളുണ്ട്. കൈകൊണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, ചെവിയുണ്ട്. നമുക്ക് ഓരോ അവയവത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഒരിക്കലും ഒരവയവം പ്രാധാന്യമുള്ളതാണ് അല്ലെങ്കിൽ അപ്രാധാന്യമാണ് നമുക്ക് പറയുവാൻ സാധിക്കില്ല. ഈ ശരീരത്തിലെ വ്യത്യസ്തമായ അവയവങ്ങൾ ഒരുമിച്ച് കൂട്ടായി പ്രവർത്തിക്കുമ്പോഴാണ് മനുഷ്യ ശരീരം ഒരു എൻറ്റിറ്റിയായിട്ട് നല്ലവണ്ണം മുന്നോട്ട് നീങ്ങുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിലും സംഭവിക്കുന്നത്. നമ്മൾ പരസ്പര പൂരകങ്ങളാണ്. അതായത് ഒരു മനുഷ്യരും പൂർണ്ണരല്ല, മറിച്ച് അപൂർണരാണ്. നമ്മൾ പരസ്പരം സഹകരിച്ച് സ്നേഹിച്ച് പങ്കുവയ്ക്കലിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ അവിടെ ഒറ്റക്കെട്ടായിട്ട് മാറുന്നു. നമ്മുടെ ഈ കുടുംബങ്ങൾ, നമ്മുടെ സമൂഹം സ്വർഗത്തിൻ്റെ തനി പകർപ്പായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ഈ പങ്കുവയ്ക്കലിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു വരുവാൻ നമ്മൾ തയ്യാറാകണം. നമുക്കറിയാം എന്താണ് ക്രിസ്മസ്. സന്മനസ്സുള്ളവർക്ക് സമാധാനം നൽകുവാൻ വേണ്ടി വന്നതാണ് കർത്താവായ ഈശോ മിശിഹ സ്വർഗത്തിൽ നിന്ന് ക്രിസ്മസ് ദിനത്തിലേക്ക്. ആരാണ് സന്മനസ്സുള്ളവർ? പങ്കുവയ്ക്കലിൻ്റെ ജീവിതം നയിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹത്തിലായിരിക്കാം, നമ്മളായിരിക്കുന്ന ജീവിതാവസ്ഥയിലായിരിക്കാം, നമുക്കുള്ളവ, നമ്മുടെ കഴിവുകൾ, നമ്മുടെ സ്വത്തുക്കൾ മറ്റുള്ളവരുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കുവാൻ തയ്യാറാകുമ്പോൾ തീർച്ചയായിട്ടും നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് നടന്ന ആ ചരിത്ര സംഭവം ഇന്നും നമ്മുടെ ജീവിതത്തിൽ ജീവിക്കുന്ന യാഥാർത്ഥ്യമായി മാറും. അങ്ങനെയുള്ളൊരു ക്രിസ്മസ് ആയിരിക്കട്ടെ നമ്മുടെ ജീവിതം. നമുക്ക് പങ്കുവയ്ക്കലിലൂടെ ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ ജനിക്കുന്ന, നമ്മുടെ സമൂഹത്തിൽ ജനിക്കുന്ന ഈശോയിൽ നമ്മുടെ സഹോദരങ്ങളിൽ ദൈവത്തെ കണ്ടെത്തുവാനും അവരിൽ ഈശോയെ കണ്ടെത്തിക്കൊണ്ട് ശുശ്രൂഷ ചെയ്യുവാനും പങ്കുവയ്ക്കുവാനും തയ്യാറാകുന്ന നല്ല ഒരു സ്നേഹ സംസ്കാരം, കുടുംബ സംസ്കാരം വളർത്തിയെടുക്കുന്ന നല്ല ഒരു അവസരമായിട്ട് നമുക്ക് ഈ 2024-നെ ക്രിസ്മസിനെ മാറ്റാം. അതിനായിട്ട് നമുക്ക് ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala Road, Kattappana.